ശ്രീ, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, കേരളത്തിൽ UDFിനൊരു മേൽക്കൈ വരാൻ പോകുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ VD സതീശനെ കുരുക്കാനായിട്ട് പുനർജനി പദ്ധതിയുടെ പേരിൽ ഒരു അന്വേഷണം വേണം. അത് CBI അന്വേഷിക്കണമെന്ന് വിജിലൻസ് ഡയറക്ടർ മുഖ്യമന്ത്രിക്ക് ശുപാർശ നൽകി. എന്തായിരിക്കും ഇതിനകത്തുള്ള രാഷ്ട്രീയം?
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഞായറാഴ്ച ഞാൻ തിരുവനന്തപുരത്ത് മലയാള മനോരമ ഓഫീസിലെ, ഈ ഞായറാഴ്ച നമ്മുടെ ചുമതലയിലാണ്, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലല്ലോ.
അതെ.
അന്നത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ EK Nayanar മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഓഫീസിൽ നിന്ന് പ്രസ് സെക്രട്ടറി, ആ പ്രസ് സെക്രട്ടറിയൊക്കെ ഇന്നും ഉണ്ട് പിണറായി വിജയന്റെ ഓഫീസിൽ, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മറ്റേ ആര്യാടൻ മുഹമ്മദിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഒക്കെ അടുത്ത് വരുമ്പോൾ ആര്യാടൻ മുഹമ്മദിനെ ഒന്ന് കുടുക്കിയേക്കാം.
അടുത്തൊരു
ഒന്ന് ഒരു സ്ഥലത്ത് എന്തെങ്കിലും ആര്യാടനെതിരെ എന്തെങ്കിലും നടന്നതായിട്ട് വല്ല ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല.
ഇല്ല. അപ്പോൾ ഒന്ന് പേടിപ്പിക്കുക എന്നൊക്കെ അതെ, ഈ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ ചെയ്യാറുള്ള സംഭവമാണിത്.
അന്വേഷണം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലേ.
ഇതിൻ്റെ അകത്ത് യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറായിരിക്കുമ്പോൾ കൊടുത്ത ശുപാർശയാണ് എന്ന് വാർത്തകളിൽ കാണുന്നുണ്ട്. വിജിലൻസ് അദ്ദേഹത്തിനെ അവിടെ നിന്ന് മാറ്റിയല്ലോ. അദ്ദേഹം PP ദിവ്യക്കെതിരെ ഒക്കെ നടപടിയായിട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ മാറ്റിയില്ലേ?
അതെ.
അപ്പോൾ അദ്ദേഹത്തിനെ സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് യോഗേഷ് ഗുപ്തയെ. കാരണം അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ നല്ല പദവി കിട്ടേണ്ടതാണ്, ഒരു പക്ഷേ ED ഡയറക്ടറൊക്കെ ആയി പോകേണ്ടതാണ്. പക്ഷെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് ക്ലിയറൻസ് കൊടുക്കുന്നില്ല, പിടിച്ചു വച്ചിരിക്കുകയാണ് സർക്കാർ.
ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്.
അപ്പൊ എന്തായാലും കിട്ടിയ അവസരമാണല്ലോ, ഈ സർക്കാർ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് യോഗേഷ് ഗുപ്ത ഇങ്ങനൊരു ശുപാർശ കൊടുത്താണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതെ.
യോഗേഷ് ഗുപ്ത കൊടുത്തു എന്ന് വാർത്തകൾ കണ്ടിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെയാണെങ്കിൽ ഒന്നാമത് ഇത് CBI സാധാരണഗതിയിൽ ഏറ്റെടുക്കുന്നത് ഹൈക്കോടതി കൈമാറുന്ന കേസുകളാണ്. വേണമെങ്കിൽ ശബരിമല കേസ് അങ്ങനെ കൈമാറാവുന്നതാണ്. കാരണം ഈ സർക്കാരിൻ്റെ ഈ പോലീസ് സംഘം അന്വേഷിച്ചിട്ട് അതിൽ ഒരു സ്ഥലത്തും എത്തിയിട്ടില്ലല്ലോ, എത്താനും പോകുന്നില്ല.
ഇല്ല.
പിന്നെ ഈ കസ്റ്റഡി മരണങ്ങളില്ലേ, അത്തരം കേസുകളൊക്കെ CBI ആണ് അന്വേഷിക്കേണ്ടത് എന്നൊരു ധാരണ നേരത്തെ മന്ത്രിസഭാ യോഗത്തിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഇവിടെ കസ്റ്റഡി മരണങ്ങൾ നടക്കുമ്പോൾ ഇവിടുത്തെ പോലീസ് തന്നെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അത് CBIയിൽ വന്നു കഴിഞ്ഞാൽ കൊള്ളാം. അതല്ലാതെ ഇങ്ങനത്തെ ഒരു കേസ് CBIക്ക് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രമാത്രം സാധ്യമാവുന്നൊക്കെ കണ്ടറിയണം. ദേശാഭിമാനി പത്രത്തിലാണ് ഞാൻ ഈ പുനർജനിയെ പറ്റി വാർത്തകളൊക്കെ വായിച്ചിട്ടുള്ളത്.
വാർത്ത കേട്ടത്.
അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പിടിയും കിട്ടില്ല ശരിക്കും. ദേശാഭിമാനി പത്രങ്ങളിലൊക്കെ വായിച്ചിട്ട് നമുക്ക് തോന്നിയിട്ടുള്ള ഇതെന്തോ FCRA violation ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ള മട്ടിലാണ്, വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനം ഉണ്ട് എന്നുള്ള മട്ടിലാണ് ഇത്. പറവൂർ, വടക്കൻ പറവൂരിൽ ഈ പ്രളയം ഉണ്ടായ ശേഷം വീടുകൾ വെച്ചു കൊടുക്കുന്നതിന് ഇത് സംബന്ധിച്ചിട്ടുള്ളതാണ് ഈ പുനർജനി പദ്ധതി.
അതിലെന്തോ ശുപാർശ ചെയ്തു എന്ന് മറ്റോ അല്ലേ പറയുന്നുള്ളൂ.
അപ്പൊ അതിൻ്റെ അകത്ത് ഈ ദേശാഭിമാനിയിലൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളത് അനുവാദമില്ലാതെ വിദേശത്ത് പോയി ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന്, രണ്ട്, വിദേശത്ത് ഒരു ചടങ്ങിൽ ബെർമിങ്ഹാമിൽ പണം ആവശ്യപ്പെട്ട് പ്രസംഗിച്ചു. അതും ശരിയല്ല. കാരണം കേന്ദ്രം പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ പിരിവെടുക്കരുത്, അത് കേന്ദ്രം തന്നെ കൈകാര്യം ചെയ്തോളും, ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ പോയി കൈനീട്ടേണ്ടതില്ല എന്ന്. ഇതിന് തെളിവുണ്ട് എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ബെർമിങ്ഹാമിൽ പ്രസംഗിച്ചതിൻ്റെ രണ്ട് വീഡിയോ ഉണ്ട്. ആ പ്രസംഗത്തിൽ എന്താ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വിജിലൻസ് ഇത് അന്വേഷിച്ചതാണ്. മുമ്പ് കേരളത്തിലെ വിജിലൻസിൽ ഒരു അന്വേഷണം ഇത് സംബന്ധിച്ച് നടന്നതാണ്. അപ്പോൾ പ്രളയബാധിതർക്ക് സഹായം ആവശ്യപ്പെട്ട് വിദേശത്ത് പോകാൻ VD സതീശന് അനുവാദം കൊടുത്തിട്ടില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയം 2020 ഒക്ടോബർ 21-ന് ജെയ്സൺ പാനിക്കുളങ്ങരയ്ക്ക് വിവരാവകാശ നിയമപ്രകാരം ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര വിദേശ കാര്യ മന്ത്രാലയത്തിന് ജെയ്സൺ പാനിക്കുളങ്ങര സമീപിച്ചു, ഞങ്ങൾ ഇങ്ങനെ ഒരു അനുവാദം VD സതീശന് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു, ഈ പ്രളയ ദുരിതാശ്വാസം പിരിക്കാനായിട്ട്. സത്യമാണല്ലോ, അത് സതീശൻ ചോദിച്ചിട്ടുമില്ല, അങ്ങനെ കൊടുത്തിട്ടുമില്ല. അങ്ങനെ പറഞ്ഞ് സതീശൻ പോയാലല്ലേ അനുവാദം കൊടുക്കേണ്ടതുള്ളൂ, പോയിട്ടില്ലല്ലോ, കൊടുത്തിട്ടുമില്ല. ഒരു ഫാക്ച്വൽ സ്റ്റേറ്റ്മെന്റ്, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും തെളിയാനില്ല. അപ്പോൾ അവിടെ 50-500 പൗണ്ട് വീതം നിങ്ങൾ സംഭാവന ചെയ്താൽ നമുക്ക് പലതും ചെയ്യാം എന്ന് സതീശൻ പ്രസംഗിച്ചു എന്നാണ് ദേശാഭിമാനിയിൽ വന്നത്. ഞാൻ വീഡിയോയിൽ ഉള്ളതായിട്ട് മനസ്സിലാക്കുന്നത് 500 പൗണ്ട് വീതം നിങ്ങൾ സംഭാവന ചെയ്താൽ നമ്മൾ അവിടെ 5 കുടുംബങ്ങളിൽ ഒരാൾക്ക് വീതം തയ്യൽ മെഷീൻ കൊടുക്കാം എന്ന് സതീശൻ പ്രസംഗിച്ചതായിട്ട് വീഡിയോയിലുണ്ട് എന്നാണ്. അല്ലാതെ പ്രളയ ദുരിതാശ്വാസം നടത്താമെന്നോ വീട് വെച്ച് കൊടുക്കാം എന്നാണോ നിയമസഭയിലൊക്കെ ഇത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. 81 തവണ വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട്. അതെന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം പഠിക്കാനാണെന്ന് സതീശൻ പറഞ്ഞു എന്നൊക്കെ ദേശാഭിമാനി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രളയ ദുരിതാശ്വാസ വീട് പദ്ധതി സ്വന്തം നിലയിൽ പ്രഖ്യാപിച്ചു, തെറ്റ്.
സതീശൻ പ്രഖ്യാപിച്ചു. അത് തെറ്റായിപ്പോയി. ഇതാണ് CPM പറയുന്നത്. അനുമതിയില്ലാതെ വിദേശ പര്യടനം നടത്തി, അതും തെറ്റായിപ്പോയി. വീട് പണിയാതെ സന്നദ്ധ സംഘടനകൾ പണിത വീടിൻ്റെ മുമ്പിൽ സതീശൻ വക എന്ന് ബോർഡ് വെച്ചു. ഇതൊക്കെയാണ് തെറ്റായിട്ട് പറയുന്നത്. അപ്പോൾ എളന്തിക്കരയിൽ ഫ്ലാറ്റുകൾ പണിയാൻ സതീശൻ കല്ലിട്ടിരുന്നു, പക്ഷെ പണിതില്ല എന്നാണ് പറയുന്നത്. CPM തന്നെ പറയുന്നതാ.
ആ
എന്താ അതിൻ്റെ അർത്ഥം? ഇങ്ങനെ വീട് വെച്ച് കൊടുത്തിട്ടില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം.
അതെ.
അപ്പൊ പിന്നെ പുനർജനി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി നടപ്പായിട്ടില്ലല്ലോ.
അപ്പൊ എന്തോ ആലോചനയുടെ പേരിലാണ് ഇപ്പം അന്വേഷണം വേണമെന്നും CBI അന്വേഷിക്കണമെന്നും പറയുന്നത്.
217 വീട് പണിത് നൽകിയെന്ന് സതീശൻ പറഞ്ഞു എന്ന്. അത് സന്നദ്ധ സംഘടനകൾ പണിത വീടുകളാണ് അവിടെ. അപ്പം ഇതൊക്കെ ഒരു പ്രശ്നമാക്കിയത് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആയിരുന്ന PS Rajendra Prasad, youth കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളായിരിക്കുമല്ലോ.
അതെ.
പിന്നെ ഈ കാതികൂടം ആക്ഷൻ കൗൺസിലിൻ്റെ പ്രസിഡന്റ് ജെയ്സൺ പാനിക്കുളങ്ങര, ഇവരാണ് ഇതിൻ്റെ. പിന്നെ ഈ വിജിലൻസിന് പരാതി കൊടുത്ത ആരാന്നറിയോ? CPIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന P Raju
ആ
ആണ് വിജിലൻസിന് പരാതി കൊടുത്തത്. സതീശനോട് തോറ്റുകൊണ്ടിരിക്കുന്ന ആളല്ലായിരുന്നോ രാജു?
അതെ.
അപ്പൊ രാജു അങ്ങനെ ചെയ്തു. അപ്പൊ ബെർമിങ്ങാമില് ഇങ്ങനെ പ്രസംഗിച്ചിട്ടില്ല എന്ന് സതീശൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടെ 500 പൗണ്ട് നിങ്ങൾ നൽകുമ്പോൾ 5 കുടുംബങ്ങളിൽ ഓരോ തയ്യൽ മെഷീൻ കൊടുക്കാം, തദ്ദേശ സ്ഥാപനങ്ങളായിരിക്കും ഗുണഭോക്താക്കളെ കണ്ടെത്തുക. ഇങ്ങനെ പ്രസംഗിച്ചായിട്ടാണ് എൻ്റെ അറിവ് വീഡിയോയിൽ. അപ്പോൾ ഇത് നിയമസഭയിൽ James Mathew, S Sharma, M Swaraj ഇവരൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീ ബെർമിങ്ങാമിൽ താമസിക്കുന്നവര് ഈ പറവൂർ ടൗൺ ഹാളിൽ വന്നിട്ട് ചെക്ക് കൈമാറി ഇതായിട്ട് പറയുന്നുണ്ട്.
ഈ
ഈ തയ്യൽ മെഷീൻ്റെയോ അങ്ങനെ എന്തോ സംഭവം.
പദ്ധതിക്ക്
തയ്യൽ മെഷീന് കൊടുക്കുന്നത് വീട് വെച്ച് കൊടുക്കുന്ന പുനർജനി പദ്ധതിയല്ലല്ലോ.
അല്ല,
തയ്യൽ മെഷീൻ മേടിക്കാനായിട്ട് ആർക്കും സഹായം ചെയ്തുകൂടെ ഇല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങൾക്കും പറവൂര് പോയിട്ട് ആർക്കെങ്കിലും തയ്യൽ മെഷീൻ മേടിച്ചുകൂടെ, കൊടുത്തുകൂടെ?
അതെ അതെ
ആര് ചോദിക്കാനാ? വിദേശത്തുനിന്ന് ആര് വന്നാലും ഇല്ലേ വിവാഹ സഹായം കൊടുത്തുകൂടെ?
അതെ അതെ.
രവി പിള്ള മകളുടെ വിവാഹം നടത്തുമ്പോൾ വേറെ ആളുകളുടെയൊക്കെ വിവാഹമൊക്കെ നടത്തിയിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ
എത്രയോ നിർദ്ധന. അതെ. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ പറയുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFനൊരു മുൻതൂക്കമുണ്ടെങ്കിൽ ഈ VD സതീശനാണ് ഇതിന്റെ എല്ലാ ഒരു ക്രെഡിറ്റ് ഇപ്പം.
സതീശനാണല്ലോ ടീം ക്യാപ്റ്റൻ.
അതെ അതെ, ക്രെഡിറ്റും അങ്ങോട്ട് എത്തുന്നുണ്ട്. സതീശന്റെ തന്ത്രപരമായ നീക്കം, സതീശൻ എല്ലാവരെയും കൃത്യമായിട്ട്
മാത്രമല്ല സതീശൻ നയിച്ച ഉപതെരഞ്ഞെടുപ്പൊക്കെ ജയിച്ചു.
ജയിച്ചു. മാത്രമല്ല എല്ലായിടത്തും ജനങ്ങൾ ഈ പറയുന്ന നേതാക്കളെ ഉൾപ്പെടെ യോജിപ്പിച്ചുകൊണ്ട് പോകാൻ സതീശന് കഴിയുന്നു. എന്നെങ്കിൽ സതീശനായിട്ടിരിക്കട്ടെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞിട്ട് CPMന്റെ ഒരു നീക്കമായിരിക്കില്ലേ സർക്കാരിന്റെ, അത് പാളിപ്പോവില്ലേ?
അല്ല, അത് നല്ലതാ. അങ്ങനെ UDFനെതിരെ ഒരു സാധനം, ഒന്നാമത് ഇത് കൈവച്ചതൊക്കെ അബദ്ധം എന്നുള്ള മട്ടിലാണല്ലോ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന.
ആ അതെ.
ഇങ്ങനെ, അതായത് ശബരിമല ഇങ്ങനെ കിടക്കുകയാണ്, ആ കേസ് ഒരു സ്ഥലത്തും എത്താനും പോകുന്നില്ല.
അതെ.
കേസ് എത്താത്തിടത്തോളം അതൊരു വിഷയമായിരിക്കുമല്ലോ തെരഞ്ഞെടുപ്പിൽ, പ്രധാനപ്പെട്ട ഒരു വിഷയമായിരിക്കും.
അതെ അതെ.
അതിനെ തടയാനായിട്ട് പല കാര്യങ്ങൾ ഇട്ട് നോക്കുന്നുണ്ടല്ലോ. ഇപ്പൊ മാങ്കൂട്ടം കേസ്, മാങ്കൂട്ടനെ പിടിക്കാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. ഇങ്ങനെ പലതും ഇട്ട് നോക്കുന്ന കൂട്ടത്തിൽ
അടുത്തതായിട്ടിടുന്നു.
ഇടയ്ക്ക് മറ്റേ പ്രശാന്തിന്റെ മുറിയുടെ കേസ്, ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇട്ട് നോക്കുകയാണ്, ഒന്നും ഏൽക്കുന്നില്ല. മാത്രമല്ല ഇപ്പൊ പഴയ പോലെയല്ല, ഇത് മുഴുവൻ സോഷ്യൽ മീഡിയ എടുത്ത് നശിപ്പിച്ച് കളയും.
അതെ
ഇതിന്റെ വാസ്തവം മുഴുവൻ പറഞ്ഞിട്ട് ഇനി സതീശൻ പത്രസമ്മേളനം നടത്തുമല്ലോ.
അതെ.
യോഗേഷ് ഗുപ്ത തലയ്ക്ക് വെച്ച് കൊടുത്തത് ഈ പിണറായി വിജയൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് നമുക്ക് കാണാം. CBI അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിട്ടൊരു ശുപാർശ വരുമോ, ഇനി ഹൈക്കോടതിയിൽ കൊണ്ടുപോയി ആരെങ്കിലും ഒരു കേസ് കൊടുക്കുമോ ഇക്കാര്യത്തിൽ?
ആ.
CBI അന്വേഷണം വേണം. എന്നാലും യോഗേഷ് ഗുപ്തയ്ക്ക് ചില കാര്യങ്ങൾ തീർക്കാനുണ്ട് ഈ സർക്കാരിനോട്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം കൊടുത്തതാണോ അത് ഇതിൽ വസ്തുത കണ്ടിട്ടാണോ അദ്ദേഹം ശുപാർശ ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിഞ്ഞൂടാ. നല്ല ഉദ്യോഗസ്ഥനായിട്ട് അറിയപ്പെടുന്ന ആളാണ്. ഇതിൽ വസ്തുതയുണ്ടോ അദ്ദേഹം കണ്ടിട്ടുള്ളത്? എന്തായാലും ഇങ്ങനൊരു ആരോപണം വന്നു, ബർമിംഗ്ഹാമാണ്.
ഉം.
അപ്പൊ ഇവിടെ ഒരു വിജിലൻസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല.
ഉം.
എന്നാൽ പിന്നെ CBI എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ശുപാർശ കൊടുക്കാം, അതൊരു ന്യായം തന്നെ. ബർമിംഗ്ഹാമിലെ കേസല്ലേ, അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തായാലും എന്ത് വരുന്നു എന്ന് നോക്കാം. ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞാൽ
ഉം.
അതിൻ്റെ ഗുണം സതീശിന് കിട്ടുന്നുള്ളതാണ് ശരിയായ രാഷ്ട്രീയം. അത് മനസ്സിലാക്കിയാൽ പിണറായി വിജയന് കൊള്ളാം. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.